ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight. ചെറുതുരുത്തി സംസ്കൃതിയുടെ നേതൃത്വത്തിൽ ജൂലൈ ഇരുപത്തിയേഴ് ഞായറാഴ്ച മഴോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കുന്നു. You are Pradeep M L A പരിപാടി ഉദ്ഘാടനം ചെയ്യും. കേരള കലാമണ്ഡലത്തിന്റെയും വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണത്തോടെയാണ് മഴയോത്സവം നടത്തുന്നത് എന്ന് Samskriti president K V Govindankutty, secretary A R Babu, M A Mansoor എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചെറുതുരുത്തിയിലെ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സംസ്കൃതി. സംസ്കൃതിയുടെ നാലാമത് മഴോത്സവമാണ് ഈ ജൂലൈ ഇരുപത്തിയേഴ് ഞായറാഴ്ച കേരള കലാമണ്ഡലത്തിൽ വെച്ച് നടക്കുന്നത്. വള്ളത്തോൾ നഗർ പഞ്ചായത്തിൻ്റെയും കേരള കലാമണ്ഡലത്തിൻ്റെയും സഹകരണത്തോടു കൂടിയിട്ടാണ് ഈ മഴോത്സവം ഇവിടെ ഞങ്ങൾ നടത്തുന്നത്. പ്രകൃതിയെ സ്നേഹിക്കുകയും മഴയെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒട്ടേറെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ മഴയെക്കുറിച്ച്, പഴയകാല മഴയെക്കുറിച്ച് ഓർക്കാനും മഴയുടെ സൗന്ദര്യത്തെക്കുറിച്ച് പരസ്പരം ചർച്ച ചെയ്ത് ഒരു ദിവസം മഴയത്ത് മഴയെക്കുറിച്ച് അല്ലെങ്കിൽ മഴയുടെ ഓർമ്മകളെക്കുറിച്ച് നനഞ്ഞൊലിക്കാൻ ഒരു ദിവസം എന്നാണ് സംസ്കൃതി വിഭാവനം ചെയ്യുന്നത്. കേരള കലാമണ്ഡലത്തിൽ വെച്ച് നടക്കുന്ന ഈ ചടങ്ങ് നമ്മുടെ ബഹുമാനപ്പെട്ട M L A Shri you are പ്രദീപാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനോടനുബന്ധിച്ച് ഒട്ടേറെ പരിപാടികൾ ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. മഴക്കവിതകൾ, മഴയും ആരോഗ്യവും, അതുപോലെ തന്നെ മഴയും കൃഷിയും തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ നമ്മളവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രമുഖരായ ഒട്ടേറെ ആളുകൾ അതിനെക്കുറിച്ച് പ്രതിപാദിച്ച് സംസാരിക്കുന്നുമുണ്ട്. ആരോഗ്യത്തെക്കുറിച്ച് ഡോക്ടർ ദീപ് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ശ്രീ ഗോപികൃഷ്ണൻ, പി എൻ ഗോപികൃഷ്ണൻ കവിതയും മഴയും എന്ന വിഷയത്തെ ആസ്പദമാക്കി അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. മഴയും കൃഷിയും, മഴ നമ്മുടെ നാട്ടിലെ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയൊരു സംരംഭമാണ് മഴ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. മഴയും കൃഷിയും അത്രയും അഭേദ്യമായ ബന്ധം പുലർത്തുന്നുണ്ട്. അതിനെക്കുറിച്ച് ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ഒരു പ്രമുഖ നേതാവായ ശ്രീ അജിത് കിഷോർ ക്ലാസ് എടുക്കുന്നുണ്ട്.
പിന്നീട് മഴയും സിനിമയും
സംഗീത
സംഗീത ചേതമുല്ലി അവർ അതിനെക്കുറിച്ച് പ്രതിപാദിച്ച് സംസാരിക്കുന്നുണ്ട്. ഒട്ടേറെ കവികൾ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. മഴക്കവിതകൾ സോബിൻ മഴവീട് അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. സുമേഷ് എം എസ്, ബിനീഷ് വൈദ്യരത്നം വൈദ്യരങ്ങാടി. പിന്നെ ഒരു പുള്ളോമ്പാട്ട്, നമ്മുടെ സമൂഹത്തിൽ നിന്ന് അന്യം നിന്ന് പോകുന്നൊരു കലാരൂപമാണ് പുള്ളോമ്പാട്ട്. ആ പുള്ളോമ്പാട്ട് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നുണ്ട്. പുള്ളോമ്പാട്ട് അവതരിപ്പിക്കുന്നത് സുധീർ മുള്ളൂർക്കര, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബിനിയും കൂടിയിട്ടാണ് ഇവിടെ ഈ പരിപാടി നടത്തുന്നത്. കലാമണ്ഡലം ശ്രീനാഥ ശ്രീനാഥൻ പാർട്ടിയുടെ ഒരു സമന്വയം, വാദ്യ സമന്വയം, വാദ്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു ആഘോഷം അത് നടത്തുന്നുണ്ട്.
മഴോത്സവത്തിൻ്റെ ഭാഗമായിട്ട് മഴയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള വ്യത്യസ്ത തീമുകളിലുള്ള പരിപാടികളാണ് അന്നവിടെ അവതരിപ്പിക്കുന്നത്. മഴയെ മഴക്കവിതയെ അടിസ്ഥാനമാക്കി കലാമണ്ഡലത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന ഒരു നൃത്തശില്പമുണ്ട്. അതുമാതിരി നമ്മുടെ ജനഭേരി ഷൊർണൂരിലെ ജനഭേരി പ്രവർത്തകരുടെ നാടകം, ഗാനങ്ങൾ, പഴയ സിനിമാ ഗാനങ്ങൾ, കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് വരുന്ന മഴയെയും കലയെയും സാഹിത്യമൊക്കെ ഇഷ്ടപ്പെടുന്ന, സംസ്കാരം കൃഷിയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കവികളും മറ്റ് സാംസ്കാരിക പ്രവർത്തകരും വരുന്നുണ്ട്. അവർ അവതരിപ്പിക്കുന്ന മഴപ്പാട്ടുകളുണ്ട്, മഴക്കവിതകളുണ്ട്. അതുമാതിരി ഒരു സൈബീരിയൻ ഹസ്കി എന്ന് പറയുന്ന ഒരു ഒരു ഏകാംഗ നാടകം ഉണ്ട്. പിന്നെ നൃത്ത ശില്പങ്ങളുണ്ട്. പിന്നെ സോളോ ഐറ്റംസ്, വയലിൻ, അതുമാതിരിയുള്ള പരിപാടികളുണ്ട്. അങ്ങനെ ആ ഒരു ദിവസം ഭാരതപ്പുഴയുടെ നിറഞ്ഞൊഴുകുന്ന ഭാരതപ്പുഴയുടെ തീരത്ത് ഈ മഴയുമായി ബന്ധപ്പെട്ട നമ്മുടെ സംസ്കാരവും നമ്മുടെ സംസ്കൃതിയും നമ്മുടെ കാർഷിക വൃത്തിയും മഴക്കാല ആരോഗ്യവും ഇങ്ങനെ വിവിധ വിഷയങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ചർച്ചകൾ. കേവലം ഒരു സാധാരണ ഈ മഴോത്സവം എന്ന് പറയുന്ന പരിപാടിയിൽ ഒരു ഔദ്യോഗികമായിട്ടൊരു ഉദ്ഘാടനം അങ്ങനെ ഒരു പ്രത്യേക ഒരു പ്രോട്ടോക്കോളിലല്ല നീങ്ങുന്നത്. അതിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകളും ഒരേ സമയം ആ ചർച്ചയിൽ പങ്കെടുത്തും പാട്ടുപാടിയും ഇങ്ങനെയുള്ള പരിപാടികളെക്കുറിച്ചുള്ള അവതരണങ്ങളൊക്കെ നടത്തി വളരെ രസകരമായൊരു കൂട്ടായ്മയിലാണ് ഈ പരിപാടി നടക്കുന്നത്. മുൻകാലങ്ങളിൽ ഇതിനു മുന്നേ മൂന്ന് മഴോത്സവങ്ങൾ ഗംഭീരമായി നടത്തുന്നുണ്ടായിട്ടുണ്ട്. ആ മഴോത്സവങ്ങളിലൊക്കെ തന്നെ വൻ ജനപങ്കാളിത്തമാണ്. അത് വെറും ചെറുതുരുത്തിക്കാർ മാത്രമല്ല, മറ്റ് ജില്ലകളിൽ നിന്നും ദൂരദേശങ്ങളിൽ നിന്നും ഈ പരിപാടിക്ക് ഇഷ്ടപ്പെട്ടു വരുന്ന ഒരുപാട് സാംസ്കാരിക പ്രവർത്തകരും കവികളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഈ പരിപാടിയിലേക്ക് നമ്മൾ ഈ ചെറുതുരുത്തിനെയും പരിസര പ്രദേശത്തെയുമുള്ള എല്ലാ നമ്മുടെ സംസ്കാരത്തെയും കലയെയും പ്രകൃതിയെയും മഴയെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആളുകളെയും നമ്മൾ സാദരം ക്ഷണിച്ചുകൊള്ളുകയാണ്.
കൂട്ടത്തിൽ മാധ്യമപ്രവർത്തകരായ നിങ്ങളെയും അന്നത്തെ ദിവസത്തെ പരിപാടിയിലേക്ക് നമ്മൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നിള ക്യാമ്പസിൽ വെച്ചിട്ടാണ് നമ്മൾ പരിപാടി സംഘടിപ്പിക്കുന്നത്, നമ്മുടെ പഴയ കലാമണ്ഡലം. അപ്പോൾ കാലത്ത് മുതൽ തന്നെ തുടങ്ങി ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന തരത്തിലാണ് പരിപാടികൾ ക്രമീകരിച്ചിട്ടുള്ളത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ മഴയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും പരമാവധി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു സംവാദം തന്നെയാണ് പരിപാടിയിൽ ആലോചിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഉച്ചഭക്ഷണം നമ്മൾ കഞ്ഞിയും പുഴുക്കും ചമ്മന്തിയും ഒക്കെയായി ആ മഴക്കാലത്തിൻ്റെ ഒരു ഓർമ്മ തന്നെ അയവിറക്കുന്ന തരത്തിലാണ് അതും നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ഒട്ടനവധിയായ പ്രമുഖരായ ആളുകളാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്.